ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ മഴ പെയ്തിട്ട് തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്, പാടത്തും തോട്ടിലൊക്കെ വെള്ളം. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ചൂണ്ടയിലിട്ടിട്ട് മീൻ പിടിക്കാനുള്ള പ്ലാനാണ്. നമ്മളെ ആസിഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടാൾ അവിടെ ഏറെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയിട്ട് കാണാം. ഫുൾ പ്രിപ്പറേഷനിലാണ്. എറ കിട്ടിയടാ? എന്ന് ഞാഞ്ഞളാ അതോ പുളിച്ചാടിയോ? ഇല്ലാതെ മാന്തിയാ കിട്ടൂല. മാന്തി എങ്ങനെ മാന്തണമെന്ന് അറിയോ? അടിയിൽ നിന്ന് പൊറ്റ കൊടുക്കണ മാന്ത അത് കിട്ടൂല. അത് ഞാഞ്ഞല്ല, ഞാഞ്ഞൽ പൊറ്റ കൊടുക്കണ മാന്തണം. അത് കിട്ടി. അതാ ടോണി അങ്ങോട്ട് പോയി. എത്ര കിട്ടി?
ഇഞ്ഞ വേണ്ട. അല്ല.
എവിടുന്ന കിട്ടിയത് ഇപ്പോ? കട്ടത്ത പോരാട്ടത്തിലാണ്. അതിലുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ മാന്തിയാ കിട്ടൂല. നമ്മളെ നാട്. വെള്ളം നിറഞ്ഞിക്കണ ആകെ.
വെള്ളമില്ലാത്തടത്ത് കണ്ടിട്ടുണ്ടാവും, അത് വേണ്ട.
ഇജ്ജ് വെള്ളം ഇട്.
മാന്തിട്ട് പിന്നെ തീറ്റേക്ക്.
ആ എര കോർത്തു കൊടുത്ത് ആ പൊട്ടനെ എര കൊടുക്കാനൊന്നും അറിയില്ല, മീൻ പിടിക്കാനേ അറിയുള്ളൂ.
ആ,
അത് നമുക്ക് കേറൂലേ.
ഇത് എവിടുന്ന് കിട്ടിയതാണ്?
രണ്ടെണ്ണം മടക്കിയിട്ട്.
അങ്ങനൊക്കെ ഒരു എര. എന്നാ ടോണി പെറുക്കുവേ. ടോണിക്കറിയും, ടോണിനെ മോട്ടറാക്കി. അപ്പൊ ഇന്നത്തെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എര കൊടുക്കുക.
എര കൊടുക്ക.
അത് കേറുവോ? എവിടെ ഇങ്ങനത്തെ ഞാഞ്ഞൂളൊക്കെ എവിടെ നിന്ന് കിട്ടി കുറച്ചോനെ?
നമ്മൾ ഇന്നലെ ഇങ്ങനത്തെ ഞാഞ്ഞാണ്.
ഇങ്ങനത്തെ ഇല്ലായിരുന്നു ഇന്നലെ, കുറച്ചും കൂടി വലിപ്പമുണ്ടായിരുന്നു.
ഇത് മറ്റേ നൂലുമ്മ അല്ല സൂചിമ്മ നൂല് കോർക്കണ മാതിരിയല്ലേ?
ഇത് പറ്റ ചെറുതായി. കുറച്ച് വണ്ണൊക്കെ വേണം, എന്നെങ്കിലാണ് മീനുകളും വരുള്ളൂ. പക്ഷെ ഇന്നലത്തെ പോലാണ് പൊരിക്കിങ്ങനെ എടുത്തിട്ടായിരുന്നു അല്ലേ? ഒന്നിടുക, അടുത്ത ഇടുക, അടുത്ത ഇടുക, പിന്നെ ഇടുക.
ഇന്നലെ എത്രങ്ങാനും പൊരിക്കിനെ കിട്ടിയില്ല നമുക്ക്.
ഇന്നലെ പൊരിക്കല്ല, ഇന്നലെ പരലാണ് മെയിൻ. ഇതിപ്പോ തീറ്റ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ.
മീങ്ങള് തിന്ന് നന്നാവട്ടെ.
എന്നാ വലുത മീനെ കുറച്ചും കൂടി വലുതായിട്ട് പൊട്ടിക്കല്ലേ.
മെയിൻ മീൻ പിടുത്തക്കാരൻ.
അതും വേണ്ട, കോർത്ത കേറുന്നുണ്ടായിരുന്നു. ഇല്ലടോ.
വെറും ചൂണ്ടല് പിടിച്ചിരിക്കാന്നല്ലാതെ ഒരു മീനിനും എനിക്ക് പിടിക്കണം.
ഓ മീനിന് തീറ്റ കൊടുക്കാണേ.
മീനിനെ തീറ്റി വളർത്താൻ വേണ്ടി ചൂണ്ടലിടുന്ന മഹാനാണിത്.
എവിടെ പോലും ഇല്ലാത്ത അവിടെ പോലും ഇല്ലല്ലോ, ഇവിടെ തന്നെ ഇടാ. പൊന്തില്ലല്ലേ നമ്മളിതിമേ? പൊന്ത് വണ്ടീന്ന് അത് കിട്ടില്ല, തെർമോക്കോളേനും കിട്ടണം. മീൻ പിടുത്തം ഫ്ലോപ്പായി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. മീൻ കിട്ടിയില്ല.
അതല്ല.
അടുത്ത ലൊക്കേഷൻ തെരഞ്ഞുകൊണ്ട് ഞങ്ങളിതാ വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെ, മുന്നോട്ട് മുന്നോട്ട് വെച്ചാലും മുന്നോട്ട് തന്നെ. കേറുണ്ടോ?
പിന്നോട്ടില്ല.
പിന്നോട്ടില്ല. എനിക്ക് കിട്ടിയില്ല എങ്കിൽ 2 കിലോ മത്തി മേടിച്ച് കിട്ടില്ല.
ഇതെവിടെ വണ്ടിട്ട്? ഇയോണെവിടെ ഇട്ട്?
യോണ അവിടെ അവിടെ അവിടെ
ആന. അവിടെ ഒരു വണ്ടിയിൽ ആന ഉണ്ടാ.
ആണേ,
എവിടെ തനിച്ചേട്ടന്റെ അടുത്തിട്ട്?
അല്ല, മേലെ ആപ്പ അവിടുന്ന് ചെയ്യലേ. ഇവിടെ ഓപ്പോസിറ്റ് കടണ്ടല്ലോ, ഗവൺമെന്റ് ആശുപത്രി ഓപ്പോസിറ്റ് മേലക്കൊരു ഗ്യാരേജ് ഉണ്ട്.
എവിടെ? ആ
നല്ല ബിരിയാണി സ്പോട്ടിലെ കൊണ്ട്
കറക്റ്റ് കൊപ്പം സെന്ററിലാണ് ഇപ്പൊ നമ്മളുള്ളത്. കുഞ്ഞോ കൊപ്പത്തിനെ പറ്റി പറഞ്ഞോ? കൊപ്പം പള്ളിനെ പറ്റിയിട്ട് രണ്ടു വാക്ക്.
ഒപ്പം അതിമനോഹരവും
ആക്കാന്റെ ബിരിയാണി കഴിക്കാൻ പോയാലോ?
പട്ടാമ്പിക്ക് പോവാ?
നാടിലെ നാട്ടുകാരും
ആ
പട്ടാമ്പി ഇന്നുണ്ടാവോ? സ്കൂളില്ല.
സുഹൃത്തുക്കളും വിശ്വസ്തതയിലും
ഉണ്ടാവും.
പോയേക്കണോ? പട്ടാമ്പി പോണോ?
പോയോക്ക.
കുഞ്ഞോ പട്ടാമ്പി പോണോ?
പട്ടാമ്പിക്കോ?
ബിരിയാണി.
ആകാൻ ബിരിയാണി വേണ്ട.
അവിടെ ഇരിക്കാക്കൂല.
നമുക്ക് നമ്മളെ കൊപ്പ അങ്ങാടിയിൽ നമ്മളെ സ്വന്തം നാട്ടിലുണ്ടാവും.
ഇവനവിടെ കൊള്ളൂല അതിന്റെ ഉള്ളില്.
വില കൊള്ളു. എന്താ ചേർന്ന്?
അതാണ് ഇവനതിന്റെ ഉള്ളിൽ കൊള്ളു.
നമ്മളെ നാടായ കൊപ്പത്തുണ്ട് അടിപൊളി ബിരിയാണി.
എവിടെ?
ഇവിടെ ടോപ്പ് ചിക്കൻ.
ടോപ്പ് ചിക്കനക്ക് വേണ്ട, ടേസ്റ്റ് കൊടുക്ക് പോവാം.
ആ എന്നിട്ട്
ബിരിയാണി കഴിക്കണോ? വെറും ചോറ് കഴിച്ചാലോ?
ഒരു ഹാഫ് ബിരിയാണി.
അനക്ക് നോമ്പല്ലേ കുഞ്ഞു മുടിയില്? ബിരിയാണി മണക്കൂട്ട കയ്യ്.
എന്നാ ചോറ് കഴിക്കാം. പക്ഷെ മീനില്ലാതെ കിട്ടൂലേ?
അങ്ങനെ കൊപ്പ അങ്ങാടിക്ക് എത്തിക്കുകയാണ് ഗൈസ്.
അവളെ മാപ്പിളക്കേ ആ പ്രഭാപുരത്ത് പോണേനാണ് ഒരു തള്ളി മകനും പാടെ കച്ചവടം ചെയ്യുന്ന ഒരു പീടിക ഉണ്ട്. ആളുകൾക്ക്
നമ്മളെവിടെ കയറുന്നേ?
നല്ല നാടാ ഹോട്ടല്.
ടേസ്റ്റോ പോവാ?
ഇതിൽ വേണ്ട, സാധാ ചോറ് കിട്ടും.
ടേസ്റ്റോ കയറുന്നോ?
അല്ലടാ, നമ്മളെ പള്ളിപ്പീടിക ഇത്
ഉണ്ടായിരുന്നു. വണ്ടി ഇവിടെ ഇട്ടു, വണ്ടി ഇവിടെ എത്തി.
ബിരിയാണി വേണം.
ഔ, ആരീ പറയണാള്?
ഞാൻ മൈരാ ഫോൺ എടുത്തു.
എവിടെ ഇടാ? അങ്ങോട്ട് ഇടല്ലേ?
ആ നേരെ ഇട്. ക്ലോസ് ഇട്ടു മതി.
പോരെ?
ഉള്ളി അച്ചാറും തരാൻ പറഞ്ഞാണ്.
ഇത് ഓഫാക്കിയില്ല.
എന്താ വേണ്ട?
ബിരിയാണി.
നനക്ക് ഇവിടെ രണ്ട് ഹാഫ്, ഒരു അനക്ക് ഫുള്ളല്ലേ? ഏതോ ഒരു സംവിധായകനാ. നമ്മളെ എത്തിയിട്ടുണ്ട്. ലെഗ് ബേസ്. അനക്ക് ലെഗാ? ഞാൻ ഉണ്ടാക്കുള്ള സാധനം വരണ്ടേ? നോമ്പ് മുറിക്കാണ് ഇന്ന്, വീട്ടിൽ നോമ്പാണ്.
രസം വെള്ളം കുടിച്ച് നോമ്പാർന്നതാ.
ആ അതെ,
ഈത്തപ്പഴം വേണോ?
ഇത് അതിന് ബാക്കിലുള്ള 500 എടുത്തിട്ടോ.
ബേജാറാവണ്ട, വെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. അപ്പൊ ഞങ്ങൾ ഈ പരിപാടി ഒന്ന് സെറ്റ് ആക്കട്ടെ. ഓക്കെ.